നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വാദം പ്രതിവാദത്തിലേക്ക് സ്വാഗതം. ഇന്നലെ ഒരു വമ്പൻ പ്രഖ്യാപനമൊക്കെ ആയിരുന്നു. ഇന്നലെ എത്ര ദിവസത്തിന് വേറൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. നമ്മുടെ മലയാളത്തിന്റെ മഹാനടൻ നമ്മുടെ ലാലേട്ടന്റെ ജന്മദിനം കൂടിയായിരുന്നു.
മോ ജന്മദിനം.
അപ്പം അതിനോടനുബന്ധിച്ച് നമ്മുടെ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും അദ്ദേഹം തന്നെയാണ് ടൂറിസം മന്ത്രി, അദ്ദേഹം വലിയൊരു പ്രഖ്യാപനമാണ് നടത്തിയത്. സത്യത്തിൽ അത് കേട്ടപ്പോൾ ഞാൻ അമ്പരന്ന് പോയി. ലാലേട്ടന്റെ കിരീടം എന്ന സിനിമയിൽ ഒരു പാലമുണ്ടല്ലോ, നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ സിനിമയിൽ.
ആ തീർച്ചയായും തീർച്ചയായും വെള്ളായണി വെള്ളായണി പുഞ്ചക്കരി
ആ പാലമൊക്കെ വിനോദസഞ്ചാര കേന്ദ്രമാക്കി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഒരുപാട് ആളുകൾ അവിടെ വരുമായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും. ഇത് എത്രാമത്തെ പ്രഖ്യാപനം എന്നൂടെ നമ്മൾ നോക്കണം.
അല്ല, എൻ്റെ ഞാൻ ആദ്യമായിട്ടില്ല, ഇതിനു മുമ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഇതിനു മുമ്പ് പലതവണ പ്രഖ്യാപിച്ചിട്ടുണ്ട് പലതവണ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ ശിവൻകുട്ടി ആ മണ്ഡലത്തിൻ്റെ പിന്നെ എം എൽ എ ആയിരുന്ന ശിവൻകുട്ടി ആ മന്ത്രിയായിരുന്നപ്പോഴും അതിനു മുൻപ് അദ്ദേഹം ഒരു തവണ ഇവിടെ എം എൽ എ ആയിരുന്നപ്പോഴും ആ പാലത്തിന് വേണ്ടി പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. സിനിമാ പ്രേമികൾ, എനിക്ക് തോന്നുന്നു മോഹൻലാലിൻ്റെ സിനിമാ ജീവിതത്തിൻ്റെ ഇരുപത്തഞ്ച് വർഷമോ മുപ്പത്തഞ്ച് വർഷമോ ആ ഇരുപത്തഞ്ച് വർഷമോ മുപ്പത്തഞ്ച് ഇരുപത്തഞ്ച് വർഷമാണെന്ന് തോന്നുന്നു.
ആ അപ്പോൾ ഒത്തിരി വർഷം പുറകെ പുറകെ ഉം.
അത് ഉണ്ടായപ്പോൾ തന്നെ ഇതിനെക്കുറിച്ച് ആലോചന വന്നതാണ്. ഈ അവിടെയുള്ള സിനിമാ പ്രേമികൾ, അതായത് വെള്ളായണിയുമായി ബന്ധപ്പെട്ടൊക്കെ നിരവധി, ഇപ്പം നേമം പുഷ്പരാജുണ്ട്, മഞ്ജു വെള്ളായണിയുണ്ട്, നിരവധി സിനിമാ പ്രവർത്തകരുണ്ട്. ഇവരൊക്കെ തന്നെ ഇത് എത്രയോ കാലം മുമ്പ് ഇത് കൊടുത്തതാണ്. ഇത് മാത്രമല്ല, കോടിക്കണക്കിന് രൂപ ആ പാലത്തിന് വേണ്ടി പ്രഖ്യാപിച്ചതുമാണ്. ആ പാലത്തിന് ഒന്നും നടന്നില്ല.
അല്ല, പ്രഖ്യാപനമല്ലാതെ എന്തെങ്കിലും നടന്നിട്ടുണ്ടോ?
ആ പാലത്തിനൊരു ഹെറിറ്റേജ് പാലമാക്കി മാറ്റണമെന്നും ഒരു അവിടെ ആളുകൾക്ക് വന്നിരുന്ന് പിന്നെ ആ സമയം പോകാൻ വേണ്ടി അവിടെ പാർക്ക് പോലെ സംവിധാനം ഉണ്ടാക്കണമെന്നും ഒക്കെ പറഞ്ഞ് വലിയ പ്രഖ്യാപനങ്ങൾ. ഈ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഇതുവരെ സംഭവിച്ചില്ല. പിന്നെ മുഹമ്മദ് റിയാസ് പറഞ്ഞത് കൊണ്ട് എനിക്ക് അതിനകത്ത് ഞാൻ അതിനത്രയേ കണക്കാക്കുന്നു. കാരണം നിതിൻ ഗഡ്കരിയുടെ റോഡും പാലവും ഒക്കെ അടിച്ചു മാറ്റി ഫോട്ടോ ഇട്ട് ഫ്ലെക്സ് അടിക്കുക എന്ന് മാത്രമേ ഉള്ളൂ.
അല്ല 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 അങ്ങനെ പറയരുത്.
ഫ്ലെക്സ് അടിക്കാൻ വേണ്ടി മാത്രം
ഇപ്പം ഈ ലാലേട്ടനുമായിട്ട് ബന്ധപ്പെട്ട ഒരു സ്ഥലമായതുകൊണ്ടായിരിക്കും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രം ആവുന്നെങ്കിൽ ആവട്ടെന്ന് വെച്ചിട്ടായിരിക്കും പറഞ്ഞത്. ഞാൻ വേറൊന്ന് ചോദിച്ചോട്ടെ, മറ്റെന്തെങ്കിലും പ്രത്യേകതയുണ്ടോ ഈ പാലത്തിന്? ഈ സിനിമയിലുണ്ടായിരുന്നു, അതിനകത്ത് മോഹൻലാലിന്റെ കഥാപാത്രവും മറ്റേ അദ്ദേഹത്തിന്റെ കൂടെയുള്ള കഥാപാത്രം അവിടെ ഇരുന്ന് സംസാരിക്കുന്നു.
സംസാരിക്കുന്നു.
ഇതല്ലാതെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ?
ഇതല്ലാതെ വേറെ ഒരു പ്രത്യേകതയുമില്ല ആ പാലത്തിന്. ആ പാലൊക്കെ ഉപയോഗിക്കുന്ന സ്വാഭാവികമായിട്ട് വൈകുന്നേരം നാട്ടുകാരൊക്കെ വന്നിട്ട് പിള്ളേരൊക്കെ വന്നിരുന്നിട്ട് നാളിനെ അടിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു സൗകര്യമാണ് What is.
കുടിയും വലിയും തന്നെ. അപ്പൊ എന്താണ് അവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്?
അല്ല, ഞാൻ എനിക്ക് തോന്നുന്നത് പിന്നെ പുഞ്ചക്കരിക്കൊരു അതിൻ്റെതായിട്ടുള്ള ഒരു പ്രത്യേകതയുണ്ട്. ഒരു ടൂറിസം ഹബ്ബാക്കി മാറ്റാൻ പറ്റുന്ന വെള്ളായണി ക്ഷേത്രം ഏറ്റവും പിന്നെ പ്രശസ്തമായ തിരുവനന്തപുരത്തെ ഒരു പിന്നെ ആരാധനാലയമാണ് വെള്ളായണി ക്ഷേത്രം.
ആ
ആ ക്ഷേത്രത്തിൻ്റെ തൊട്ട് പുറകിൽ പുഞ്ചക്കരി. ആ പുഞ്ചക്കരി എന്ന് പറയുന്നത് വളരെ പ്രകൃതി മനോഹരമാണ്. ഇപ്പോഴും നമുക്കറിയാം ഈ പിന്നെ കപ്പിൾസ് നമ്മുടെ വിവാഹിതരായിട്ടുള്ള ആളുകൾ വിവാഹം ഉറപ്പിക്കുന്നതിന് മുമ്പുള്ള സേവ് the date, ഇങ്ങനെയൊക്കെ ഒരുപാട് പിന്നെ ഫോട്ടോഷൂട്ട് നടക്കുന്ന ഒരു സ്ഥലമാണത്.
ആ അവിടെ വരാറുണ്ട്. അവിടെ വയലുണ്ടോ?
വയലാണ് വയലാണ് വെള്ളായണി പിന്നെ കായലിൻ്റെ ഭാഗമായിട്ടുള്ള തോട് പോകുന്നുണ്ട്.
കായലിന്റെ ഭാഗമാണ്.
തൊട്ടപ്പുറത്ത് കാർഷിക ഗ്രാമമാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് കാർഷിക ഗ്രാമമാണല്ലോ.
അപ്പൊ
ഇവിടെ ഞാൻ പറയുന്നത് ഇതിൽ രാഷ്ട്രീയം അത് നമ്മൾ ചിന്തിക്കണം. ഞാൻ ഈ ഇന്നാണ് അത് വായിച്ചത്, ഒരു കോടി ഇരുപത്തിരണ്ട് ലക്ഷം രൂപ അവിടെ ചെലവഴിക്കുന്നു എന്നുള്ളത്, ചെലവഴിക്കാൻ തീരുമാനിച്ചു എന്നുള്ളത്.
ചെലവഴിച്ചോ?
അതാണ് ഇന്നലെ അല്ല അത്
അല്ല, അത് നേരത്തെ അതാ ഞാൻ ചോദിക്കാൻ വന്നത്. ഇപ്പം O Rajagopal M L A ആകുന്നതിന് മുമ്പ് ആണല്ലോ നേരത്തെ ശിവൻകുട്ടി അവിടെ എം എൽ എ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് പ്രഖ്യാപനം നടന്നിട്ടുണ്ട്, അതായത് പത്ത് വർഷത്തിന് മുമ്പ് നടന്നിട്ടുണ്ട്, ഇതുപോലെ കോടികളുടെയാണ്.
നടന്നിട്ടുണ്ട് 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 ലക്ഷങ്ങളുടെ കോടികളുടെയാണ്.
പക്ഷെ ഒന്നും നടന്നിട്ടില്ല.
പാലത്തിന് എനിക്കൊന്ന് ആ പാലത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകിച്ച് ആ പാലമൊക്കെ ഒരുപാട് കാലപ്പഴക്കം വന്നതാണ്. ആ പാലം അറ്റകുറ്റപ്പണി നടത്തിയെന്ന് തോന്നുന്നു ഒരു തവണ. കാരണം ആ പാല പാലത്തിന്റെ ദ്രവിച്ച പാലം പിന്നെ ഇടിഞ്ഞു വീഴാറായ ഒരു അവസ്ഥയിലായിരുന്നു എന്ന്.
വാഹനമൊക്കെ പോകുന്ന ഇതാണോ?
ഇല്ല, നടന്നു പോകാന്നുള്ളതാണ്.
അല്ല, ഈ വണ്ടിയൊന്നും പോകത്തില്ല പാലത്തിൽ കൂടെ, നട നടക്കാനുള്ള പാലമാണ്.
ഇല്ല ഇല്ല, വണ്ടിയൊന്നും ഇപ്പോൾ പോകത്തില്ല, നടന്നതാ, ഇച്ചിരി വീതിയുള്ള പാലമാണ്. അതെ അതെ.
അത് ശരി, അത്രേ ഉള്ളൂ. അപ്പൊ ഈ മോഹൻലാൽ എന്ന ഒരു സംഗതി, അതായത് മഹാനടൻ, മലയാളികളുടെ ഒരു വികാരമായിട്ടുള്ള ഇത് വെച്ചിട്ടാണ് ആ പാലത്തിനെ ഇവര് മാർക്കറ്റ് ചെയ്യാൻ പോകുന്നത്.
ഇത് ഞാൻ നിങ്ങൾ കിരീട കിരീടം പാലം എന്ന് പറയുന്നത്, ഈ കിരീടം പാലം എന്നുള്ള പേര് നേരത്തെയുണ്ട കിരീടം പാലം എന്നുള്ള ഇടയ്ക്കിടയ്ക്ക് ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഒരു ഉദാഹരണം പറയട്ടെ.
ആ
ഈ ചട്ടമ്പി സ്വാമിയുടെ ജന്മസ്ഥലം എന്ന് പറഞ്ഞിട്ട് രണ്ട് സ്ഥലങ്ങൾ തിരുവനന്തപുരത്തുണ്ട്. യഥാർത്ഥ ജന്മസ്ഥലം എന്ന് പിന്നീട് കണ്ടെത്തിയത് മച്ചേൽ എന്നൊരു സ്ഥലമാണ്.
സ്ഥലമാണ്. ആ
മച്ചേൽ, മലയിൻകീഴിനടുത്ത് മച്ചേൽ എന്ന സ്ഥലത്ത് അവിടെ ഒരു വേണിയത്ത് വീട്ടിലാണ് ചട്ടമ്പി സ്വാമി ജനിച്ചത്.
ജനിച്ചു.
എത്രയോ വയസ്സിന് ശേഷമാണ് അദ്ദേഹം കണ്ണമൂലയിലേക്ക് മാറ്റപ്പെട്ടത്. പക്ഷെ കണ്ണമൂലയാണ് ഇത് ഇപ്പോൾ അവരുടെ ജന്മസ്ഥലമായിട്ട് ആദ്യമൊക്കെ കണ്ടെത്തിയത്.
ആ
പക്ഷെ പിന്നീട് ഈ മച്ചേൽ എന്ന മലയിനടുത്തുള്ള സ്ഥലം ഒക്കെ അദ്ദേഹത്തിന്റെ ജന്മസ്ഥലമാണെന്ന് കണ്ടെത്തുകയും അവിടെ വലിയ വികസന പ്രവർത്തനങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു.
എല്ലാ പ്രഖ്യാപനം നടക്കുന്നുണ്ട്,
പ്രഖ്യാപനമാണ്. ആ വീടെന്തോ ഏറ്റെടുത്തു എന്ന് മാത്രമേ എനിക്കറിയാവൂ. ഏത് സമയത്ത് അതുവഴി പോയാലും വലിയ ഫ്ലെക്സ് ബോർഡ് കാണും. അവിടുത്തെ അതിൽ മുഖ്യമന്ത്രി കാണും, അവിടുത്തെ എം എൽ എ കാണും, I B Satheesan, Kattakada M L A.
എല്ലാവരും കാണും. ആ അതിന് മടക്കുന്ന പണം പോലും അവിടെ ചെലവാക്കിയിട്ടില്ല.
ഇല്ല, നാൽപ്പത് ലക്ഷം രൂപ മുടക്കി അത് വലിയ മ്യൂസിയമാക്കാൻ പോകുന്നു, ചട്ടമ്പി സ്വാമിയുടെ ആധ്യാത്മിക കേന്ദ്രമാക്കി മാറ്റാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതൊക്കെ കേൾക്കുമ്പോൾ തൊട്ടടുത്തുള്ള ആളുകൾ വിചാരിക്കും ഇപ്പൊ വികസനം വരും, വികസനം വരുമെന്ന്. ഇതുപോലെ കഴിഞ്ഞ എത്രയോ കാലങ്ങളായി വെള്ളായണിയിലെ ആ കിരീടപാലത്തിന് അപ്പുറത്തും ഇപ്പുറത്തുള്ള ചെറിയ പെട്ടിക്കടക്കാരെ മോഹിപ്പിക്കുകയാണ് ഈ രാഷ്ട്രീയക്കാർ. ഇപ്പൊ വികസനം വരും, കിരീടം പാലം പിന്നെ പണിഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ആ കിരീടം പാലം എന്ന പേര് ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ ഗുണം എന്താണെന്നറിയോ? ഒരു പത്ത് പേരെങ്കിലും ഇത് അന്വേഷിച്ച് വരും.
ആ പാലം അന്വേഷിച്ചു.
ആ പാലം ഗൂഗിളിൽ ചുമ്മാ പിള്ളേരെങ്കിലുമൊക്കെ നൊസ്റ്റാൾജിയ അറിയാൻ വേണ്ടി
അല്ല, ഇനി ഈ പാലം ഈ വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചത് റിയാസാണ്. ഇനി ഇതിന്റെ പേരിൽ അദ്ദേഹം വിദേശത്ത് പോവോ ആ സഞ്ചാരികളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്?
തീർച്ചയായിട്ടും ചിലപ്പോൾ പോകാതിരിക്കാൻ സാധ്യതയില്ല. കാരണം വിദേശങ്ങളിലുള്ള ഇംഗ്ലണ്ടിലും അമേരിക്കയിലുമൊക്കെ ഉള്ള മോഹൻലാൽ ഫാൻസിന് വേണ്ടി അദ്ദേഹം ഒരു പ്രത്യേക പരിപാടി നടത്തി അവരെ ആകർഷിക്കും.
പോവും. അപ്പൊ ആ കാശ് ആ കാശും പോയി.
ആകാശം പോയി. പിന്നെ ഇതിന്റെ പേരിൽ ഫ്ലെക്സ് ഇന്നോ നാളെയോ വെള്ള വെള്ളായണിയിൽ വരുമെന്നുള്ള ഒരു
അത് അല്ലേ, ഫ്ലെക്സ് ഇല്ലാത്ത പരിപാടിയില്ല, ക്രെഡിറ്റ് വേണ്ട, ഫ്ലെക്സ് മതി എന്നാണ് അദ്ദേഹം പറയുന്നത് തന്നെ.
ഫ്ലെക്സ് മതിയാണ് അദ്ദേഹം പറയുന്നത്. പണ്ട് ആരോ പറയുന്നല്ലേ, ഓ എനിക്ക് എന്നോട് ഡേറ്റ് ചോദിക്കരുത്, വേണമെങ്കിൽ ബസ് തരാം. പണ്ട് ഏതോ നമ്മുടെ ഗതാഗത മന്ത്രിയോട് ആരോ ചോദിച്ചു, ഒരു ഉദ്ഘാടനം ഡേറ്റ് തരില്ല, നിങ്ങളുടെ വീടിന്റെ മുന്നിൽ കൂടെ ഒരു ബസ് തരാം.
വേണമെങ്കിൽ ഒരു ബസ് തരാമെന്ന്, ക്രെഡിറ്റ് വേണ്ട, ഫ്ലെക്സ് മതി.
അതുപോലെയാണ് അദ്ദേഹം പറയുന്നത്, ഫ്ലെക്സ് വെച്ചോളൂ. കാരണം ഇത് തീർച്ചയായിട്ടും ഞാൻ പറയുന്നു, അല്ലെ അത് മോഹൻലാലിന്റെ ജന്മദിനമാണ്. അപ്പൊ പുള്ളി ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല ലാലേട്ടന് വേണ്ടി. ചിലപ്പോൾ എനിക്കൊന്ന് വൈകിയായിരിക്കും ഇദ്ദേഹം ജന്മദിനം അറിഞ്ഞത്.
ആ സ്ഫടികത്തിലെ ലോറി മേടിച്ചു കൊടുക്കുമെന്ന് പറഞ്ഞില്ലോ എന്തായാലും.
അതെ, ആരോ പറയും കണ്ടം വെച്ച് കാണും എന്തായാലും. അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ എല്ലാവരും ഇതേ പിന്നെ ഇതൊക്കെ ഇട്ട് കാണും, അത് ആശംസകൾ അറിയിച്ച് കാണും. അപ്പൊ വൈകിയായിരിക്കും ഇദ്ദേഹം അറിഞ്ഞത്. കാരണം വിദേശത്തെ ഇവിടുത്തെ സമയവ്യത്യാസത്തിൽ ഒരു ക്ഷീണം കാണുമല്ലോ. അതുകൊണ്ട് വൈകി ഉദിച്ചപ്പോൾ വൈകി ഉദിച്ച വിവേകം, അങ്ങനെയാണെങ്കിൽ കിരീടം പാലം ഒന്ന് പുനർനിർമ്മിച്ച് കളയാം, അല്ലെങ്കിൽ ഒന്ന് വികസിപ്പിച്ച് കളയാം.
അല്ല, ഉത്തരവാദിത്തപ്പെട്ട ഒരു ഒരു സ്ഥാനത്തിരിക്കുന്ന ഒരു മന്ത്രിയൊക്കെ പറയുമ്പോൾ അത് എന്തെങ്കിലും രീതിയിൽ പ്രാവർത്തികമാക്കാൻ പറ്റുമോ? എന്ത് സാധ്യതയാണ് ഇതൊക്കെ?
അല്ല, പ്രാവർത്തികമാക്കാനൊക്കെ പറ്റും,
പറ്റും, പക്ഷെ അവിടെ എന്താ എന്ത് സാധ്യതയാണുള്ളത്? ഈ കിരീടം പാലം എന്നതിനപ്പുറമായിട്ട് എന്ത് സാധ്യതയാണുള്ളത്?
ഒന്നുമില്ല. കിരീടം പാലം എന്ന് പറയുന്നത് അവിടെ ഒരു ഒരു പാലം, ആ പാലത്തിന് ആ ആ സിനിമയിൽ ഒരു ഭാഗമായതുകൊണ്ട് മാത്രം ഉണ്ടായ ഒരു പേരാണ്.
അങ്ങനെ മോഹൻലാൽ എത്രയോ സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, ഓരോ സ്ഥലങ്ങളും കാണുമല്ലോ ഇതേപോലെ.
എല്ലാ അത് അതാണ് ഞാൻ പറഞ്ഞത്. പ്രായോഗികമായി ഒരിടത്ത് വികസനം ടൂറിസം കൊണ്ടുവരുമ്പോൾ അവിടെ എന്തൊക്കെ സാധ്യതകളുണ്ട്. അങ്ങനെയെങ്കിൽ ഈ പറഞ്ഞ തെക്കൻ ഈ തെക്കൻ കേരളത്തിൽ, അതായത് തിരുവനന്തപുരത്തിന്റെ മലയോര മേഖലകളിലൊക്കെ എത്രയോ സ്ഥലങ്ങളുണ്ട്, വെള്ളച്ചാട്ടവും പ്രകൃതി രമണീയമായ സ്ഥലങ്ങൾ, അവിടെയൊക്കെ വികസിപ്പിക്കാമല്ലോ.
നല്ല
ഒന്നും വേണ്ട, ഈ നെയ്യാർ ഡാമിൽ പോയി കഴിഞ്ഞാൽ പോലും ഇപ്പം സന്ധ്യയായി കഴിഞ്ഞാൽ ലൈറ്റ് കത്തുന്നില്ല എന്നുള്ള പരാതികളുണ്ട്. ഇതൊന്നും നേരെയാക്കാത്ത ടൂറിസം മന്ത്രിയാണ് ഈ.
അല്ല, അങ്ങനെ പറയരുത് കേട്ടോ. രണ്ട് നല്ല ഉഗ്രം വികസനം നടത്തിയായിരുന്നു. ഒന്ന് കോഴിക്കോടും ഒന്ന് വർക്കലയിലും. മറ്റേ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സംഭവം.
അതെ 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 രണ്ടാം ദിവസം തന്നെ കട്ടപ്പുറത്ത് കയറി.
അതിന്റെ അതിന്റെ അവസ്ഥ നമുക്ക് അതുപോലുള്ള സംഗതി ഒന്നും അവിടെ കൊണ്ടുവെക്കരുത്.
പക്ഷേ അദ്ദേഹത്തിനെതിരെ താങ്കളും പറഞ്ഞത് ഇന്ന് ഞാൻ എവിടെയോ വായിച്ചു, അദ്ദേഹത്തിന് ഒരു ക്രെഡിറ്റ് ഉണ്ട്, വലിയ പൈസയും ചെലവാക്കാതെ തിരുവനന്തപുരത്ത് വാട്ടർ മെട്രോ കൊണ്ടുവന്നത്
വാട്ടർ മെട്രോ, ആ അതിന്റെ ക്രെഡിറ്റ് തീർച്ചയായിട്ടും കൊടു കൊടുക്കണം.
അദ്ദേഹത്തിനുണ്ട്.
അദ്ദേഹത്തിന് മാത്രമല്ല, കുറച്ച് ഒരു മേയർക്ക് കൊടുക്കണം തീർച്ചയായിട്ടും.
അല്പം മേയറുട്ടിക്ക് കൊടുക്കണം, കാരണം ഇവര് തമ്മിലുള്ള ഒരു ജോയിന്റ് ആക്ഷനാണ്
അത് അതെ അതെ അത് തീർച്ചയായിട്ടും അതിനകത്ത് ആർക്കും ഒരു തർക്കം ഉണ്ടാവും തോന്നുന്നില്ല. തിരുവനന്തപുരത്ത് ഫ്രീ ആയിട്ട് വാട്ടർ മെട്രോ കൊടുത്തതിന്റെ ക്രെഡിറ്റ് തീർച്ചയായിട്ടും അത് റിയാസിനും അർഹതപ്പെട്ടതാണ്, അതേപോലെ തന്നെ മേയർക്കും അർഹതപ്പെട്ടതാണ്.
കൊണ്ടുവന്നത്. അല്ല, അത് ശരിയാണ്. കാരണം മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ കോടികളും ശതകോടികളും ഒക്കെ ചെലവഴിക്കുമ്പോഴാണ് ഇവിടെ ഇതൊന്നുമില്ല, ഉദ്ഘാടനം ഒന്നുമില്ല നടത്തി കിട്ടാത്തൊരു ഭാഗ്യമാണ്.
ഉദ്ഘാടനത്തിന് തന്നെ എത്ര ലക്ഷം രൂപ മുടക്കണം, ഇതൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ? കുട്ടനാടിന് പോലും കിട്ടാത്തൊരു മഹാഭാഗ്യമാണ്. അപ്പൊ അങ്ങനെ ആ തിരുവനന്തപുരം നിവാസികൾക്ക് അവരുടെ മറ്റൊരു വലിയ സ്വപ്നം കൂടി സാധ്യമാവാൻ പോകുന്നു, കിരീടം പാലം. ഇപ്പം നമുക്ക് സത്യത്തിൽ മോഹൻലാലുമായിട്ട് ഇത് ചേർത്ത് വെച്ച് പറയുന്നത് സങ്കടകരമാണ്, എന്നാലും പറയാതിരിക്കാൻ പറ്റില്ല. ഒരു വണ്ടിയൊന്നും പോവാത്ത ഒരു കാൽനട യാത്രക്കാർ മാത്രം ഉപയോഗിക്കുന്ന ഒരു പാലം, ആ പാലത്തിനെ ചുറ്റിപ്പറ്റി ആ ഒന്നോ രണ്ടോ
ഈ കിരീടം സിനിമയ്ക്ക് കിരീടം സിനിമയ്ക്ക് നൂറ് വയസ്സ് തികയുമ്പോഴെങ്കിലും ഈ പദ്ധതി നടപ്പിലായാൽ മതി.
ഇപ്പൊ നാൽപ്പത് വർഷത്തോളം ആവാൻ പോകുന്നു.
അതെ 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 അതെ,
അല്ലേ, അതിനോട് അടുക്കുന്നു. അപ്പോൾ അതിനെ ചുറ്റിപ്പറ്റി അത് വികസന വിനോദസഞ്ചാര കേന്ദ്രമാക്കും എന്നൊരു പ്രഖ്യാപനം ഇവിടുത്തെ മന്ത്രി നടത്തിയിരിക്കുകയാണ്. നമുക്ക് പ്രതീക്ഷിക്കാം, കിരീടം നൂറ് വർഷമെങ്കിലും ആകുമ്പോൾ, കിരീടം ഇറങ്ങി നൂറ് വർഷമെങ്കിലും ആകുമ്പോൾ ഈ പറഞ്ഞ എന്തെങ്കിലും കാര്യം, ഇത്തരം വാർത്ത വരുമ്പോൾ അത് കണ്ടും കേട്ടും ഇത് എന്താണെന്ന് അറിയാൻ വേണ്ടി ആരൊക്കെ പോകുന്നുണ്ട്.
എന്തരാവുമോ എന്തോ അറിയാൻ വേണ്ടി കുറച്ചുപേര് വരുന്നുണ്ട്.
അതിനപ്പുറം അവിടെ ഒന്നും നടന്നിട്ടില്ല. മറ്റൊരു വിഷയമായിട്ട് ഉടൻ തന്നെ.